നമസ്തേ. ആ പുണ്യദിനത്തിലേക്ക് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ പുണ്യതീർത്ഥ ക്ഷേത്രത്തിൽ ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് വിശ്വമാതാവിനെ ക്ഷണിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന നേതാക്കൾ എത്തി. മാതാ അമൃതാനന്ദമയി ദേവി നിറഞ്ഞ സന്തോഷത്തോടെ ആദ്യ ക്ഷണപത്രിക ഏറ്റുവാങ്ങി.
ഏതാണ്ട് 500 വർഷത്തിലധികമായി കോടിക്കണക്കിനുള്ള രാമഭക്തന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായാണ് ഈ പുണ്യകർമ്മം ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റായ ശ്രീ വിജി തമ്പിയും മറ്റ് പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. ആ ക്ഷണപത്രം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്.
ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിൽ ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുടെ കേരളത്തിലെ ആദ്യ ക്ഷണപത്രം സംപൂജ്യ മാതാ അമൃതാനന്ദമയി ദേവിക്ക് നൽകി വിശ്വ ഹിന്ദു പരിഷത്ത് കേരള സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി VR Rajasekharan, ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ട്രഷറർ ശ്രീകുമാർ, സേവാ പ്രമുഖ് അനിൽ കുമാർ, ശ്രീവർദ്ധൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.